ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. Azad gold and diamonds, Thazhepalam, Tirur.
അയ്യായ സി പി നഗർ ജുമാ മസ്ജിദിൽ മാസം തോറും നടന്നുവരുന്ന അയിലക്കാട് മൗലിദ് സ്വലാത്ത് വാർഷികം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പതിനെട്ട്, പത്തൊൻപത് ശനി ഞായർ ദിവസങ്ങളിൽ നടക്കുമെന്ന് സ്വാഗത സംഘം ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഒഴൂർ അയ്യായ സി പി നഗർ ജുമാ മസ്ജിദിൽ മാസം തോറും നടന്നു വരുന്ന അയിലക്കാട് മൗലിദ് സ്വലാത്ത് മജ്ലിസിൻ്റെ വാർഷികം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പതിനെട്ട്, പത്തൊൻപത് ശനി ഞായർ ദിവസങ്ങളിൽ അയ്യായ സി പി നഗർ ജുമാ മസ്ജിദ് പരിസരത്ത് വളരെ വിപുലമായി നടത്തപ്പെടുകയാണ്. ജനുവരി പതിനെട്ട് ശനിയാഴ്ച മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ ഉടനെ ഖിളർ മൗലിദും മുഹിയുദ്ദീൻ മൗലിദും, ജനുവരി പത്തൊൻപതാം തീയതി ഞായറാഴ്ച, സമാപന ദിവസമായ ഞായറാഴ്ച അയിലക്കാട് മൗലിദ് സ്വലാത്ത് ദുആ മജ്ലിസ് നടക്കും. ആ മഹത്തായ സദസ്സിൽ പ്രമുഖ പണ്ഡിതനും സൂഫി വര്യനുമായ ശൈഖുന അയ്യായ ഉസ്താദ് നേതൃത്വം നൽകും. ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന ആ മഹത്തായ സദസ്സ് അന്നദാനത്തോടുകൂടെ പിരിയുകയും ചെയ്യും.
ജനുവരി പതിനെട്ടിന് ശനിയാഴ്ച മഗ്‌രിബ് നിസ്കാരാനന്തരം ഖിദർ മൗലിദ്, മുഹിദ്ദീൻ മൗലിദ്, നാരിയത്ത് സ്വലാത്ത് എന്നിവയും നടക്കും. ജനുവരി പത്തൊൻപത് ഞായറാഴ്ച ആയിരങ്ങൾ പങ്കെടുക്കുന്ന അയിലക്കാട് മൗലിദ് സ്വലാത്ത് ദുആ മജ്ലിസിന് പ്രമുഖ പണ്ഡിതനും സൂഫി വര്യനുമായ ഷെയ്ഖുന അയ്യായ ഉസ്താദ് നേതൃത്വം നൽകും. പ്രമുഖ പണ്ഡിതന്മാരും സാദാത്തുക്കളും പങ്കെടുക്കുന്ന ആത്മീയ മജ്ലിസ് അന്നദാനത്തോടുകൂടി സമാപിക്കും. News desk, twenty T V.